കേരള സർവകലാശാല വി സി നിയമനത്തിന് നീക്കവുമായി ഗവർണർ. സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ ആവശ്യപ്പെട്ടു. അടിയന്തരമായി പ്രതിനിധിയെ നൽകണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണർ വി സിക്ക് കത്ത് നൽകിയത് ദില്ലിക്ക് പോകും മുൻപാണ്. സെനറ്റ് പുനഃസംഘടന, സുപ്രീം കോടതി വിധി എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. പ്രതിനിധിയെ നൽകാനാകില്ലെന്ന നിലപാടിലാണ് സർക്കാർ. സെർച്ച് കമ്മിറ്റി ഘടന മാറ്റുന്ന ബിൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ കേസും നടക്കുകയാണ്. ശരത് കെ ശശി വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ നിയമന നടപടികളിലേക്ക് നീങ്ങുകയാണോ ഗവർണർ? ഈ കത്തിന്റെ വിവരങ്ങൾ എന്താണ്?
വിനീത, കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കേരള സർവകലാശാലയ്ക്ക് വി സി ഇല്ല. താൽക്കാലിക വി സിയാണ് കേരള സർവകലാശാലയുടെ ഭരണം ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു നീക്കം ചാൻസലറായ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വി സിയെ നിയമിക്കുന്നതിന് വേണ്ടി കേരള സർവകലാശാലയുടെ നിയമപ്രകാരം ഒരു ചാൻസലറുടെ പ്രതിനിധി, യു ജി സിയുടെ പ്രതിനിധി, അതുപോലെ തന്നെ സർവകലാശാലയുടെ പ്രതിനിധി, ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു സെർച്ച് കമ്മിറ്റിയാണ് വി സിമാരുടെ ഒരു പാനൽ തയ്യാറാക്കി ചാൻസലറായ ഗവർണർക്ക് നൽകേണ്ടത്. അതിൽ നിന്ന് ചാൻസലറായ ഗവർണർ ഒരാളെ നിയോഗിക്കുകയും ചെയ്യും. ഇതാണ് കീഴ്വഴക്കം. അങ്ങനെയുള്ളപ്പോഴാണ് ഈ സർവകലാശാലയുടെ പ്രതിനിധിയെ ആവശ്യപ്പെട്ടുകൊണ്ട് ചാൻസലറായ ഗവർണർ വി സി മോഹനൻ കുന്നുമേലിന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് സർവകലാശാല നിയമപ്രകാരം സർവകലാശാലയുമായി ബന്ധമില്ലാത്ത അക്കാദമിക രംഗത്ത് മികവുള്ള ഒരു പ്രതിനിധിയെ സർവകലാശാല പ്രതിനിധി എന്നുള്ള നിലയിൽ നൽകണം എന്നതാണ് കത്തിൽ ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി രണ്ടാം തീയതിയാണ് അദ്ദേഹം ഡൽഹിക്ക് പോയത്. അതിന് മുൻപാണ് ഇത്തരത്തിലൊരു കത്ത് കേരള വി സിക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമനത്തിന് ഗവർണർ നീക്കം നടത്തിയിരുന്നു. പിന്നീട് അത് ഒരു ഹൈക്കോടതി അടക്കം ഇടപെടുന്ന സാഹചര്യവും അത് നിയമ പോരാട്ടത്തിലേക്ക് ഒക്കെ തന്നെ നീങ്ങുകയും ചെയ്തു. അതിനിടയിൽ സർവകലാശാല നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് സർക്കാർ മറ്റൊരു നിർണായകമായ നീക്കം നടത്തി. സെനറ്റിൽ സെർച്ച് കമ്മിറ്റിയുടെ ഘടന തന്നെ മാറ്റുന്ന രീതിയിലൊരു ബില്ല് സർക്കാർ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ആ ബില്ലിൽ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യത്തിൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗവർണർ ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഗവർണർ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന്.
ശരത്ത്, ഈ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ അടിയന്തരമായി പ്രതിനിധിയെ നൽകേണ്ടെന്നൊരു നിലപാടാണോ സർക്കാരിനുള്ളത്?
വിനീത, അത് തന്നെയാണ് പ്രധാനമായും സർക്കാരിന്റെ ഒരു നിലപാട്. ഒന്ന്, ഈ ബില്ല് സെർച്ച് കമ്മിറ്റിയുടെ ഘടന അഞ്ച്, ഇപ്പോൾ മൂന്ന് പേരാണ് സെർച്ച് കമ്മിറ്റിയിലുള്ളത്. അതിന്റെ ഘടന മാറ്റി അഞ്ചു പേരാക്കിക്കൊണ്ടുള്ള ഒരു ബില്ല് സർക്കാർ കൊണ്ടുവന്നിരുന്നു. അതിൽ ഒപ്പിട്ടിട്ടില്ല ആ ഗവർണർ. ആ ഒരു സാഹചര്യത്തിൽ അതിനെതിരായ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ ഗവർണർ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട്. സിൻഡിക്കേറ്റിൽ അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ അനൗപചാരികമായി നടന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സെർച്ച് കമ്മിറ്റിയിൽ അഞ്ചു പേർ വേണമെന്ന് യു ജി സിയുടെ റെഗുലേഷനിൽ പറയുന്നു. ആ യു ജി സി റെഗുലേഷനിൽ അഞ്ചു പേർ വേണമെന്ന് പറയുമ്പോൾ ചാൻസലറുടെ പ്രതിനിധിയായി ഒരാൾ വേണമെന്നും അതുപോലെ തന്നെ യു ജി സി പ്രതിനിധിയായി ഒരാൾ വേണമെന്നുമാണ് പറയുന്നത്. ബാക്കി മൂന്നാളുകൾ അത് ചാൻസലർക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഒരു നിലപാടും സർക്കാർ കൈക്കൊള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഗവർണർ ഈ ഒരു നീക്കം നടത്താനുണ്ടായ പശ്ചാത്തലം നമുക്കറിയാം. കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതിയാണ് കേരള സർവകലാശാല സെനറ്റിലേക്ക് പതിനേഴ് അംഗങ്ങളെ ചാൻസലറായ ഗവർണർ ശുപാർശ ചെയ്തത്. ഈ സെനറ്റ് യോഗം ചേർന്നാണ് സർവകലാശാല പ്രതിനിധിയെ ചാൻസലർക്ക് നൽകേണ്ടത്. അപ്പോൾ സെനറ്റ് രൂപീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കണ്ണൂർ സർവകലാശാല വി സിയെ പുറത്താക്കിക്കൊണ്ട് സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നു. ആ വിധിയിൽ ചാൻസലർക്ക് വലിയ അധികാരങ്ങൾ കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ രണ്ട് പശ്ചാത്തലം മുൻനിർത്തിക്കൊണ്ടാണ് ചാൻസലറായ ഗവർണർ ഇപ്പോൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി സിക്ക് കത്തയച്ചിരിക്കുന്നത്.
ആ ശരത്ത്, കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ ഗവർണർ പോര് വളരെ രൂക്ഷമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിരുന്നു. ഇപ്പോൾ ഇത് ഒരു പുതിയ പോർമുഖത്തിലേക്ക് പോകുന്നു എന്ന് വേണ്ടേ വിലയിരുത്താൻ?
തീർച്ചയായും ഈ ഒരു നീക്കത്തെ സർക്കാർ നഖശിഖാന്തം എതിർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വി സി ഈ കത്ത് രജിസ്ട്രാർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഈ ഒരു നീക്കം ഗവർണർ നടത്തിയാലും സർക്കാർ പ്രതീക്ഷിക്കുന്നത് അത് കോടതിയിൽ ഒരു കാരണവശാലും ഫലം കാണില്ല എന്നുള്ളതാണ്. മൂന്ന് പേരുടെ സെർച്ച് കമ്മിറ്റിയാണ് ഒരു വി സി മാരുടെ പാനൽ നൽകേണ്ടത്. അതല്ലാതെ അപൂർണമായ ഒരു സെർച്ച് കമ്മിറ്റി, ആ സെർച്ച് കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ, ആ സെർച്ച് കമ്മിറ്റി നൽകുന്ന ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു വി സിയെ ഗവർണർ നിയമിച്ചാൽ അത് നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം തന്നെയാണ് സർക്കാരിനും അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു സെനറ്റ് യോഗം ചേർന്ന് അങ്ങനെ ഒരു പ്രതിനിധിയെ നൽകണം എന്നുള്ള ആവശ്യം ചാൻസലർ ഉന്നയിച്ചാലും ആ ഒരു ആവശ്യത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കുക എന്ന ഒരു നിലപാട് തന്നെയായിരിക്കും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ, സെനറ്റിൽ ഭൂരിപക്ഷമുള്ള ഇടത് അംഗങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഈ കാര്യത്തിൽ വി സി ഒരു അദ്ദേഹത്തിന്
ശരത്ത്.